Muvattupuzha നഗരസഭ 25-ാം വാർഡിലെ റോഡുകൾ ടാർ ചെയ്യാത്തതിൽ BJP പ്രവർത്തകരുടെ പ്രതിഷേധം. മുനിസിപ്പൽ എഞ്ചിനീയറെ നേരിട്ട് കണ്ടാണ് വാർഡിലെ പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചത്. 2 ദിവസത്തിനകം ടാറിംഗ് പൂർത്തിയാക്കാമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്.
Muvattupuzha നഗരസഭയിലെ 25-ാം വാർഡായ muvattupuzha ക്ലബ്ബ് പ്രദേശത്തെ റോഡുകൾ ടാറിംഗ് പൂർത്തിയാകാത്തതിനാൽ പ്രതിഷേധിച്ചാണ് വാർഡിലെ BJP പ്രവർത്തകർ മുനിസിപ്പൽ എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധമറിയിച്ചത്. നന്ദനം റോഡ്, muvattupuzha ക്ലബ്ബ് റോഡ് എന്നീ റോഡുകളാണ് നവീകരണത്തിനായി പ്രാഥമിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനു ശേഷം ടാറിംഗ് മുടക്കിയിരിക്കുന്നത്. ഇലക്ഷന് മുന്നേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനാൽ റോഡ് ടാർ ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിരുന്നില്ല. BJP ഈ വാർഡിൽ നിന്നും മികച്ച വിജയം കരസ്ഥമാക്കിയിരുന്നതാണ്. എന്നാൽ ഇത്തവണ BJPയുടെ വിജയത്തെ തടയുന്നതിനും ജനങ്ങളെ വികസനം നടത്തുന്നില്ല എന്ന പേരിൽ തെറ്റിദ്ധരിപ്പിക്കുന്നതിനുമായാണ് ഇത്തരത്തിൽ ടാറിംഗ് വൈകിപ്പിച്ചത് എന്ന ആരോപണമാണ് BJP പ്രവർത്തകർ ഉന്നയിക്കുന്നത്.
പക്ഷേ എനിക്കറിയാലോ, ഇതിപ്പോൾ സാധാരണ ആ കുഴി ഇട്ട് കഴിഞ്ഞാൽ GSB ഇട്ട് ലെവൽ ചെയ്തെങ്കിലും ഇടണം. അത്രമാത്രം വണ്ടി ഓടുന്ന റോഡാണത്. അപ്പോൾ അതുപോലും ചെയ്തിട്ടില്ല. നല്ല
ഇപ്പൊ എന്തായാലും അടുത്ത ദിവസങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ 3 ആഴ്ച മുന്നേ വന്ന് ഞാൻ എമ്മയോട് പറഞ്ഞു, ഞങ്ങൾ മക്കെങ്കിലും അടിക്കും, ആ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾക്ക് വഴിക്കൂടെ നടക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. അത് പിന്നീട് അതിൻ്റെ പ്രൊസീജിയറിന് ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യാതിരിക്കണതാണ്. അപ്പോൾ എന്ത് തന്നെയാണേലും.
നാളെ മറ്റന്നാളോ നാളെ ചെയ്യാനുള്ള.
BJP മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള BJP പ്രവർത്തകരാണ് മുനിസിപ്പൽ എഞ്ചിനീയറെ കണ്ട് പ്രതിഷേധമറിയിച്ചത്. Muvattupuzha നഗരസഭയിലെ മറ്റു വാർഡുകളിലെ റോഡുകളെല്ലാം നവീകരണം പൂർത്തിയാക്കിയെങ്കിലും BJP കൗൺസിലർമാരുള്ള വാർഡുകളിൽ റോഡുകൾ ഇതുവരെ നന്നാകാത്തതിൽ രാഷ്ട്രീയമുണ്ടെന്നും ചന്ദ്രൻ ആരോപിച്ചു.
സിറ്റിംഗ് മെമ്പറായിട്ടുള്ള ശ്രീമതി ബിന്ദു സുരേഷിൻ്റെ വാർഡിൽ 3 ആഴ്ച മുമ്പ് റോഡ് ടാറിങ്ങിന് വേണ്ടിയിട്ട് ക്ലീൻ ചെയ്ത് എല്ലാ പണിയും തീർത്ത് പോയതാണ്. പിറ്റേ ദിവസം ടാർ ചെയ്യും എന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് വാർഡുകളിൽ ടാറിങ് പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടും ആ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല, കോൺട്രാക്ടർമാർക്കാണെങ്കിൽ പോലും. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുള്ളത്, ചെയർമാൻ ഈ muvattupuzha നഗരസഭയുടെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം എന്ന് പറയുന്നത് ദുർഭരണമാണ്. ആ ദുർഭരണത്തിനെതിരെ കൗൺസിലിൽ ഏറ്റവും കൂടുതൽ എതിർക്കപ്പെട്ടിട്ടുള്ള ചെയർമാനെ എതിർത്തിട്ടുള്ളത് ബിന്ദു സുരേഷാണ്. ആ ബിന്ദു സുരേഷിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് PP എൽദോസിൻ്റെ നയം. അതെന്തും ആയിക്കൊള്ളട്ടെ, അത് വോട്ടർമാർ തീരുമാനിക്കും. പക്ഷേ ഇവിടെ അതിന് ചെയർമാൻ കണ്ടിട്ടുള്ളൊരു വഴി, ആ വാർഡിലെ യാതൊരു പ്രവർത്തികളും ഈ ഇലക്ഷൻ സമയത്ത് അല്ലെങ്കിൽ മുമ്പ് ചെയ്തിട്ടുള്ള പണികളൊന്നും പൂർത്തീകരിക്കാതെ അതിന് ബിന്ദുവിന് കഴിവില്ല എന്ന തരത്തിൽ ആ വാർഡിൽ ഇറങ്ങി പ്രചരിപ്പിച്ച് നടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്, കഴിഞ്ഞ ദിവസം അത് ടാറിങ് പണികളെല്ലാം പൂർത്തീകരിച്ച് പോകേണ്ടതാണ്. PP Eldhose എന്ന muvattupuzha മുനിസിപ്പാലിറ്റി ചെയർമാൻ കോൺട്രാക്ടർമാരെ ബലപ്രയോഗത്തിലൂടെ അത് ഭീഷണിപ്പെടുത്തി ആ വാർഡിലേക്ക് വർക്കുകൾ നടത്തരുത് എന്ന് പറയുന്ന തരത്തിലേക്കാണ് മാറിയിട്ടുള്ളത്. ഇത് ഇലക്ഷന് മുമ്പ് പണി തുടങ്ങിയിട്ടാണ് ഉള്ളതാണ്. ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വയലേഷനും ആ വർക്കിലില്ല. ആ വാർഡുകളിലും 24-ലും, സോറി, 25-ലും നാലാം വാർഡിലും പണികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചില്ലെങ്കിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം BJP നടത്തും.
അതേസമയം 2 ദിവസത്തിനകം ടാറിംഗ് ജോലികൾ പൂർത്തീകരിക്കുമെന്ന് മുനിസിപ്പൽ എഞ്ചിനീയർ അറിയിച്ചിട്ടുണ്ട്. ഇതേ തുടർന്നാണ് BJP പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ചത്.